Kayamkulam എരുവ തിരുവമ്പാടി നവനീത ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹത്തോടനുബന്ധിച്ച് നവനീതം ബാലഗോകുലം ആദരണ സഭ സംഘടിപ്പിച്ചു. വിവിധ രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ആദരിച്ചു.
kayamkulam എരുവ തിരുവമ്പാടി നവനീത ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞത്തോടനുബന്ധിച്ച് നവനീതം ബാലഗോകുലം ആദരണ സഭ സംഘടിപ്പിച്ചു. വിവിധ രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളുകളെ ബാലഗോകുലം ആദരിച്ചു. നവനീതം ബാലഗോകുലം അധ്യക്ഷൻ നവനീത് കൃഷ്ണ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നവനീതം ബാലഗോകുലം കാര്യദർശി ഗൗതം സന്തോഷ് സ്വാഗതം പറഞ്ഞു. ബാലഗോകുലം ആലപ്പുഴ ജില്ലാ ഖജാൻജി US Aravind ഉദ്ഘാടനം നിർവഹിച്ചു.
അല്ലെങ്കിൽ നമ്മളുടെ പ്രദേശത്ത് വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ആൾക്കാരെ ആദരിക്കുന്നതിന് വേണ്ടി എല്ലാ സപ്താഹ വേദിയിലും ഇങ്ങനെ ഒരു ദിവസം ഏർപ്പെടുത്താറുണ്ട്. അതില് സംഘടനാ ചുമതല വഹിക്കുന്നു എന്നുള്ളത് കൊണ്ട് കഴിഞ്ഞ 12 വർഷക്കാലമായിട്ട് ഗോവിന്ദൻ പല കാര്യകർത്താക്കളെയും നിശ്ചയിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ വിളിക്കാറുണ്ട്, ആരെ നിശ്ചയിക്കും എന്ന്. അപ്പൊ ഈ പ്രാവശ്യം ഗോവിന്ദേട്ടൻ ഇങ്ങനെ അഭിപ്രായം ചോദിച്ചത് ഈ പരിപാടിയിൽ അരവിന്ദ് തന്നെ ഒന്ന് പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ശരിക്കും വളരെ സന്തോഷം തോന്നിയൊരു ദിവസമാണ്. ഒരു 25 വർഷമായി ബാലഗോകുലത്തിന്റെ പ്രവർത്തകനാണ്. ഇവിടെ അധ്യക്ഷ ഭാഷണത്തിൽ പറഞ്ഞതുകൊണ്ട് ഏറെ അഭിമാനത്തോടെ ബാലഗോകുലത്തിന്റെ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ വന്നതുകൊണ്ട് മാത്രമാണ് ഈ വേദിയിൽ ഒരു അവസരം കിട്ടിയത് എന്നതുപോലെ കഴിഞ്ഞ 21 വർഷക്കാലമായി ബാലഗോകുലത്തിന്റെ വിവിധ ചുമതലകൾ, ഗോകുല ചുമതലകൾ തൊട്ട് വിവിധ ചുമതലകൾ വഹിച്ച് ഇന്ന് ആലപ്പുഴ റവന്യൂ ജില്ലയുടെ ഖജാൻജി എന്നുള്ള ചുമതലയിൽ ഏറെ അഭിമാനത്തോടെ നിന്നുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കുന്നത്. അങ്ങനെ 50 വയസ്സുള്ള ഒരു സംഘടനയ്ക്കുള്ളിൽ നിൽക്കുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഈ പ്രദേശത്തുള്ള ആൾക്കാരോട് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണ്, കഴിഞ്ഞ ഇത്രയും വർഷക്കാലം ഈ സംഘടനയെ എങ്ങനെയാണ് ഈ പ്രദേശത്തെ കുട്ടികളും മുതിർന്നവരും ചേർന്ന് കൊണ്ടുപോകുന്നത് എന്നുള്ളത്. നമ്മളിപ്പോ പല പല വാക്കുകളും പല പല പദങ്ങളും ഒക്കെ പറയാറുണ്ട്. ഇപ്പോ ഗോകുലത്തിന്റെ അധ്യക്ഷൻ പറഞ്ഞു, ഞാൻ ബാലഗോകുലത്തിന്റെ അധ്യക്ഷനായതുകൊണ്ടാണ് ഇന്ന് ഈ പരിപാടിയുടെ അധ്യക്ഷനായത്.
യജ്ഞാചാര്യൻ പാവുമ്പ രാധാകൃഷ്ണൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജില്ലാ സഹകാര്യദർശി ജി ഗോപകുമാർ വിജയികളെ പ്രഖ്യാപിച്ചു. വേദിയിൽ ക്ഷേത്ര സെക്രട്ടറി കൈരളികുമാർ, ക്ഷേത്ര പ്രസിഡന്റ് പ്രഭാകരൻ, 11-ാം വാർഡ് കൌൺസിലർ അനിത, നവനീതം ബാലഗോകുലം രക്ഷകർതൃ സമിതി പ്രസിഡന്റ് ശാന്താരാജൻ, വിവേകാനന്ദ സമിതി പ്രസിഡന്റ് സുജിത് സുകുമാരപിള്ള, നവനീതം ബാലഗോകുലം ഭഗിനി പ്രമുഖ മാളവിക മനോജ്, നവനീതം ബാലഗോകുലം ബാലമിത്രം ഗോവിന്ദ് സന്തോഷ്, നവനീതം ബാലഗോകുലം സഹ ബാലമിത്രം നവനീത് എന്നിവർ സംസാരിച്ചു. ജാനകി ജയകുമാർ കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.